പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ നടക്കുന്ന അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും വിശ്വസിച്ച് അനേകർ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിനായി ഇവിടെ ഓടിയണയുന്നു. പരിശുദ്ധ അമ്മയുമായി ഉടമ്പടി ചെയ്യാനായി എത്തുന്നവർക്ക് കൃപാസനം ഓഫീസിൽ നിന്നും ഉടമ്പടി പത്രിക ലഭിക്കുന്നു. ഉടമ്പടി പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവമഹത്വവും ജീവിതവിശുദ്ധിയും ലഭ്യമാകുന്നതിനായി നമുക്കാവശ്യമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ വെള്ളപ്പത്രികയിൽ എഴുതാം. ഈ ആറ് നിയോഗങ്ങളും സൂചിപ്പിക്കുന്നത് കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ യേശു വെള്ളം വീഞ്ഞാക്കാൻ ഉപയോഗിച്ച ആറ് കൽഭരണികളെയാണ്. ഈ കൽഭരണികളിന്മേലുള്ള വിശ്വാസവും പ്രത്യാശയും ദൈവസ്നേഹവും ഏറ്റെടുത്ത് പരിശുദ്ധ അമ്മ വഴിയാണ് നമ്മുടെ നിയോഗങ്ങൾ എല്ലാം ഈശോയുടെ മുന്നിൽ ഇവിടെ സമർപ്പിക്കുന്നത്. വെള്ള നിറത്തിലുള്ള ഉടമ്പടി പത്രികയിൽ നമ്മുടെ ആറ് ജീവിത നിയോഗങ്ങൾ എഴുതി സമർപ്പിക്കുമ്പോൾ പച്ച നിറത്തിലുള്ള ഉടമ്പടി പത്രികയിൽ ഉടമ്പടി പ്രകാരം ആറ് നിബന്ധനകൾ കൂടി നിവർത്തിച്ചു കൊള്ളാമെന്ന് പരിശുദ്ധ അമ്മയോട് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നു. ആ ആറ് നിബന്ധനകളിലൊന്നായ ലഹരി വസ്തുക്കൾ ഉൾപ്പെടെ മൂന്ന് പാപങ്ങൾ ഉപേക്ഷിക്കുക, രണ്ട് നിത്യവുമുള്ള വചനവായന, മൂന്ന് മാതാവിന്റെ ദിവസമായ ബുധൻ ശനി ദിവസങ്ങളിൽ ഒരു നേരമെങ്കിലുമുള്ള ഉപവാസം, നാല് രോഗീ സന്ദർശനവും ഉപവിപ്രവർത്തികളും ചെയ്യുക, അഞ്ച് ദാനധർമ്മം ഉൾപ്പെടെയുള്ള കാരുണ്യപ്രവർത്തികൾ, ആറ് ഈശോയെ അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യുന്ന മാധ്യമ സുവിശേഷ ശുശ്രൂഷയിൽ വ്യാപൃതരാകുക. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയിലേക്കുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്ന ക്ലാസ്സിലും കൗൺസിലിങ്ങിലും പങ്കെടുത്ത് നമ്മുടെ കയ്യിലുള്ള പച്ചയും വെള്ളയും നിറത്തിലുള്ള ഉടമ്പടി പത്രിക കൗൺസിലർ മുൻപാകെ പൂരിപ്പിച്ച് സീൽ ചെയ്ത് കൃപാസനം ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയാണ് അടുത്ത നടപടിക്രമം. തുടർന്ന് പ്രത്യേകം സജ്ജമാക്കിയ മാതാവിന്റെ തിരുരൂപത്തിന് മുൻപിൽ നടക്കുന്ന പ്രാർത്ഥനയ്ക്കിടയിൽ കൃപാസന അൾത്താരയിൽ വെച്ച് ദിവ്യബലിക്ക് ശേഷം പന്ത്രണ്ട് പ്രാവശ്യം പ്രത്യേകം പ്രാർത്ഥിച്ച പച്ചയും നീലയും നിറത്തിലുള്ള മെഴുകുതിരികൾ, ഉടമ്പടി തൈലം, വെഞ്ചരിച്ച ഉപ്പ്, കാശുരൂപം, പ്രാർത്ഥനാ കൈപ്പുസ്തകം എന്നീ ഉടമ്പടി നേർച്ച വസ്തുക്കൾ അടങ്ങിയ ഒരു കവർ ലഭിക്കുന്നു. പ്രാർത്ഥനയ്ക്കുശേഷം പരിശുദ്ധ അമ്മയുടെ രൂപത്തെ കൈകളിലേന്തി പ്രാർത്ഥനാനിരതമായുള്ള പ്രദക്ഷിണം അമ്മയുടെ സന്നിധിയിലെത്തി മിനോറ എന്ന വിളക്കിൽ എണ്ണയൊഴിച്ച് തിരിതെളിച്ചുകൊണ്ട് ഉടമ്പടി പ്രഖ്യാപിക്കുന്നു. ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഈ ഉടമ്പടി പത്രിക നീ പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം എന്ന വചനത്തെ അനുസ്മരിച്ചുകൊണ്ട് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് കൃപാസനത്തിൽ ഉടമ്പടി പ്രാർത്ഥനാ നിയോഗങ്ങൾ എല്ലാം തന്നെ സമർപ്പിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന് ദൈവം കൽപ്പിച്ചു നൽകിയിരിക്കുന്ന മാധ്യസ്ഥ ശക്തിയെ അധരം കൊണ്ട് ഏറ്റുപറയുകയും ഏത് സാഹചര്യത്തിലും ജീവിത സന്ദർഭത്തിലും കാനായിലെന്ന പോലെ ഇടപെടാൻ ആത്മീയ ജീവിത സാഹചര്യങ്ങൾക്കുമേൽ മറിയത്തെ പ്രധാന മധ്യസ്ഥയായി നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കും എന്നുള്ളതത്രേ മരിയൻ ഉടമ്പടിയുടെ അടിസ്ഥാനം. അനുഗ്രഹ സമയത്തെപ്പോലും സ്വാധീനിക്കാനുള്ള അധികാരം അമ്മയ്ക്ക് കൽപ്പിച്ചു നൽകപ്പെട്ടു എന്നത് അടയാളങ്ങളുടെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഉടമ്പടിയിലൂടെ ദൈവാനുഗ്രഹം സത്വര വേഗത്തിൽ ലഭിക്കാൻ കാരണം അതിന്റെ തിരുവചന പശ്ചാത്തലം തന്നെയാണ്. കൃപാസന അൾത്താരയിൽ അനുഭവസ്ഥർ പറയുന്ന തീക്ഷ്ണതയേറിയ സാക്ഷ്യങ്ങളുടെ വെളിപ്പെടുത്തൽ മരിയൻ ഉടമ്പടിയുമായി നമ്മെ ഏറെ രഞ്ജിപ്പിക്കുന്നു.